ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു body ക്രീമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അന്ന് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അത്യാവശ്യം കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കിട്ടിയേക്കണ ഒരു ഓർഡറാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് കുറേ കൂട്ടുകാർ ചെയ്ത് നോക്കി, ചിലരുടെ ശരിയായി ചിലരുടെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ക്രീമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വെയിറ്റ് മെഷീൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് aloevera യുടെ ജെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു നാനൂറ് ഗ്രാം aloevera യുടെ ജെല്ലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നൂറ് ഗ്രാമിൻ്റെ നാല് ബോട്ടിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജെല്ലാണ്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് അതിലേക്ക് ഇത് നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ഒരു ആറ് എം എല്ലിൻ്റെ അടുത്ത് നമ്മൾ വെളിച്ചെണ്ണ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കവർ പാക്കറ്റ് കിട്ടുന്നത് യൂസ് ചെയ്തിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതേ അങ്ങനെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു വിസ്ക് ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. ബീറ്റർ ഉപയോഗിക്കരുത്. ഇതുപോലെ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. മിക്സിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത്. നമ്മുടെ മിക്സിങ് അനുസരിച്ചിരിക്കും നമ്മുടെ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ അതേ കുറച്ച് കയ്യൊക്കെ വേദനയൊക്കെ എടുക്കും, എങ്കിൽ കൂടി നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട് നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു cream എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ആർക്കൊക്കെ യൂസ് ചെയ്യാം, എത്ര നാളിത് കേട് കൂടാതിരിക്കും, അങ്ങനത്തെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു cream എന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഒരു cream എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിൻ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. കൈകളിൽ കാലുകളുണ്ടാവുന്ന മുരിച്ചിലിനൊക്കെ നല്ലതാണ് ഈ ഒരു cream. അടുത്തതായിട്ട് വീണ്ടും നമ്മളൊരു ആറ് എം എല്ലിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. മെയിനായിട്ട് നമ്മൾ മിക്സിംഗ് ആണ് ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും അത് തന്നെ പറയുകയാണ്, നമ്മുടെ മിക്സിങ് അനുസരിച്ചിരിക്കും നമ്മുടെ ഒരു cream ഫൈനൽ ലുക്ക് എങ്ങനെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ അടുത്ത് ഒന്ന് രണ്ട് പേര് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ചിലരുടെ നല്ല രീതിയിൽ കിട്ടിയെന്ന് പറഞ്ഞ് നമുക്കതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചെയ്ത് നോക്കിയിട്ട് അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിൻ്റെ ഫോട്ടോയും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് കാണിക്കുന്നത് ആ ഒരു സെയിം രീതി തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്കും എത്തിക്കുന്നത്. അല്ലെ നിങ്ങൾ കാണാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളായിട്ട് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഇതിൻ്റെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ്, ഒരു അൻപത് ഗ്രാമിൻ്റെ ക്വാണ്ടിറ്റിയിലാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ തുടക്കമൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ചെറിയൊരു ക്വാണ്ടിറ്റി ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും എന്തേ നമ്മുടെ ആ ഒരു cream നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് അത്. ഇനി വീണ്ടും മൂന്നാമത്തെ സ്റ്റേജായിട്ട് ദേ വീണ്ടും ഒരു ആറ് എം എല്ലിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നമ്മുടെ coconut ഓയിലാണെങ്കിലും അതുപോലെ aloevera യുടെ ജെല്ലൊക്കെ ആണെങ്കിലും നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. aloevera യുടെ ജെല്ല് നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ coconut ഓയിലാണെങ്കിലും നല്ല സ്കിൻ നല്ല സൂത്തൻ ചെയ്യാനും അതുപോലെ തന്നെ യു വി ഡാമേജസ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വളരെയധികം നല്ലതാണ്. സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്ത് വയ്ക്കാനായിട്ട് ഈ aloevera യുടെ ജെല്ലും നമ്മുടെ ഓയിലും വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് ആയിട്ട് വീണ്ടും ഒരു ആറ് എം എല്ലിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ടോട്ടൽ ഇരുപത്തി നാല് ഗ്രാമിൻ്റെ അടുത്താണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നാല് സ്റ്റേജിലായിട്ട് ആറ് ഗ്രാം വെച്ചാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആ ഒരു coconut ഓയിൽ ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയേ, നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മിക്സിംഗ് ആണ് ഇതിൻ്റെ മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്. നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പോക്കറ്റ് സ്കെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഇത് പ്രിസർവേറ്റീവാണ്. ഫിനോക്സി എത്തനോളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഗ്രാമിൻ്റെ അടുത്ത് ഫിനോക്സി എത്തനോൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്ന ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതിയാകും. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്തില്ല എന്ന് വെച്ച് കിട്ടും. ഇനി പ്രിസർവേറ്റീവ് നമ്മൾ എന്തിനാണ് ചേർക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റിന് കൂടുതൽ കാലം ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അങ്ങനെ പ്രിസർവേറ്റീവും കൂടെ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നാൾ നമുക്ക് കിട്ടണം, ലൈഫ് കിട്ടണം. അപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തിന് മുകളിലൊക്കെ കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഡ്രോപ്സിൻ്റെ ഒക്കെ അടുത്ത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ ഇ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മളിപ്പോൾ പ്രിസർവേറ്റീവും അതുപോലെ വൈറ്റമിൻ ഇ ആണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഒരു cream വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ അൻപത് ഗ്രാമിൽ ബോട്ടിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലും അവൈലബിൾ ആണ്. നല്ല എന്താ പറയുന്നത്, മേടിച്ചവർ തന്നെ വീണ്ടും രണ്ടാമതും മേടിക്കുന്ന ഒരു ടൈപ്പ് ക്രീമാണ് ഇത്. എൻ്റെ അടുത്ത് ആദ്യമേ ഓർഡർ തന്ന അവർ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വീണ്ടും ഓർഡർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വീണ്ടും അതിലേക്ക് ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത് ഫ്രാഗ്രൻസ് ഓയിലാണ്. cream എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു സ്മെല്ലും കൂടെ വേണമല്ലോ. ഇനി ഓൾറെഡി ഇതിന് ചെറിയ രീതിയിൽ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓപ്ഷണൽ മാത്രമാണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്കൂടെ ഒരു രണ്ട് എം എൽ ജാസ്മിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്തത്. ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടത് വീണ്ടും മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ cream കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ആ ഒരു ക്രീമിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പി എച്ച് സ്ട്രിപ്സ് എന്ന് പറയുന്നത്. ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതുപോലെ സ്ട്രിപ്പുകൾ ഇപ്പുറം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ക്രീമിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ആറ് ആ ഒരു റേഞ്ചിലേക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും വ്യത്യാസമുണ്ട് കളറല്ലേ. അങ്ങനെ നമ്മൾ ആ ഒരു ക്രീമിൻ്റെ പി എച്ചും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. പി എച്ച് ഒക്കെ നോക്കിയതിന് ശേഷമുള്ള അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ബോട്ടിലാക്കി ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു cream. ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതങ്ങനെ പെട്ടെന്ന് മെൽറ്റായി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്ന ആ ഒരു ബോട്ടിലെന്ന് പറയുന്നത്. ഇത് നമ്മൾ വീണ്ടും ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു cream ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഒരു body cream ആ ഒരു ബോട്ടിലോട്ട് വീഴുമ്പോൾ തന്നെ നോക്കിക്കേ, ഒരുപാട് തിക്കും അല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് ആ ഒരു cream നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. ഇനി ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു cream സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ റീസെല്ലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു cream മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ടാകും. നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. എപ്പോഴും കോളൊന്നും അറ്റൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ പറ്റാറില്ല. വാട്സപ്പിൽ എന്തായാലും മെസ്സേജ് നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓരോ ക്രീമും നമ്മൾ ബോട്ടിലിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു ബോട്ടിലാണ് നമ്മൾ ഫില്ല് ഫില്ല് ചെയ്യുന്നത്. ഏകദേശം ഒരു നൂറ്റി മൂന്ന് ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ ഒരു cream നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു cream എപ്പോഴൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. മെയിനായിട്ടും ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ ഒരു cream വളരെയധികം നല്ലതെന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് കയ്യിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് ബോട്ടിലിലെ cream വരുന്നത്. അപ്പോൾ എല്ലാ ക്രീമും നമ്മൾ പാക്കൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാനായിട്ട്. ഇത് അതുപോലെ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് സിറ്റ് ഔട്ടിൽ വന്നിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു cream എന്ന് പറയുന്നത്. ഇത് അൻപത് ഗ്രാമിൻ്റെ ബോട്ടിലെ ക്രീമാണ്. ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം ഓർഡർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് റിച്ചൂട്ടൻ്റെ കാലാണ് കേട്ടോ ഇത്. അവനിപ്പോൾ രണ്ടേ മുക്കാൽ വയസ്സായി. അപ്പോൾ ആളുടെ കാലിൽ ഇത് ഇങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ, ഇതൊരു ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. കാലൊക്കെ ഒരു മുരിച്ചിൽ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അവന് ഞാൻ ജസ്റ്റ് അപ്ലൈ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ കുളി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മൾ അപ്ലൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കാലിരിക്കുന്നത്. പൂർണ്ണമായിട്ട് മാറുമെന്നല്ല, നമുക്കൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യാതെ നമുക്ക് തോന്നും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഗ്ലിസറിൻ ബേസ് സോപ്പുകൾ അവൈലബിൾ ആണ്. ഫേസ് വാഷ്, അതുപോലെ തന്നെ shampoo, lipstick, lip scrub, lip balm ഒക്കെ അവൈലബിൾ ആണ്. ക്രീമുകൾ ഇപ്പോൾ ഈ ഒരു coconut ഓയിലിൻ്റെ cream ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.